CPI എന്ന് പറയുന്ന പാർട്ടിയുടെ ഗതികേടാണ് ഞാൻ ആലോചിക്കുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞ അപ്പം തന്നെ പഞ്ചപുച്ഛമടക്കി അത് സ്വീകരിച്ചു. പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ പ്രമേയം എവിടെ പോയി? സ്റ്റേറ്റ് കമ്മിറ്റിയുടെ പ്രമേയം എവിടെ പോയി? അത് ഞാൻ രണ്ട് കാര്യം, ഒന്ന് സാഹിബിനെ കണ്ടപ്പോൾ കഥാപാത്രം പറഞ്ഞു, അല്ലെങ്കിൽ കാണേണ്ടവർ കാണേണ്ടതുപോലെ കണ്ടു കാണും. ഈ രണ്ട് കാര്യമാണ് ഇതിനകത്തുള്ളത്. കേരളത്തിലെ ജനങ്ങൾക്ക് വേറെ എന്തെല്ലാം ജീവിത പ്രശ്നങ്ങളുണ്ട് നാട്ടിൽ, ആ ജീവിത പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരമില്ല. ഇതാണ് മുഖ്യ വിഷയമെന്ന് കണ്ടെത്തിയ മന്ത്രിക്ക് സത്യത്തിൽ അവാർഡ് കൊടുക്കുകയാണ് വേണ്ടത്. വേറെ എന്തെല്ലാം പ്രശ്നങ്ങൾ നാട്ടിലുണ്ട്. ഞാൻ പറഞ്ഞത് ഇവരെല്ലാമാണല്ലോ പ്ലാച്ചിമടയിൽ സമരം നടത്തിയ ആളുകൾ. മേധാ പട്കറോടൊപ്പം അന്ന് സമരത്തിന് പോയ ആളാണ് ഈ ബിനോയ് വിശ്വം, ഈ പി പ്രസാദ് മന്ത്രി, കൃഷിമന്ത്രി. ഇവരെല്ലാം നർമ്മദ ബജാവോ എന്ന് പറഞ്ഞിട്ട് മേധാ പട്കറോടൊപ്പം സമരം ചെയ്ത ആളുകളാണ്. അവരാണിപ്പം ജലം ഊറ്റി നാട്ടിലെ ജനങ്ങൾക്ക് കുടിവെള്ളമില്ലാതെ, കൃഷിക്ക് ആവശ്യമായ വെള്ളമില്ലാതെ ഇത്രയും വലിയ തോതിലുള്ള ഒരു പ്ലാന്റ് നിർമ്മിക്കും, 6 പ്ലാന്റുകൾ നിർമ്മിക്കാൻ പോകുമ്പോൾ അതിന് ഒരക്ഷരം മിണ്ടാതിരിക്കുന്നത്. ചരിത്രം അത്ര പെട്ടെന്നൊന്നും കേരളത്തിലെ ഇന്ത്യയിലെ ജനങ്ങൾ മറക്കില്ല.
ഈ മന്ത്രി എം ബി രാജേഷിന്റെ ഒരു വലിയൊരു പ്രത്യേകത, അദ്ദേഹം പറയുന്നത് നിങ്ങൾ എന്ത് ആരോപണം ഉന്നയിച്ചാലും എനിക്ക് കൃത്യമായി തന്നെ അതിലെല്ലാം വ്യക്തമായ തെളിവുകളും മറുപടിയൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം പാറയിൽ തന്നെ സംസാരിച്ചപ്പോൾ ആ വിശദീകരണ യോഗം ഒക്കെ പറഞ്ഞപ്പോൾ കൃത്യമായിട്ട് ഞാൻ പഠിച്ച സ്കൂളിൽ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കൾ പഠിച്ച സ്കൂളിലല്ല ഞാൻ പഠിച്ചത് എന്നൊക്കെ പറഞ്ഞ വലിയ ഇതുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ, അങ്ങ് പറഞ്ഞ പോലെ ഒരുപക്ഷെ ഈ അഴിമതി നടത്തുമ്പോൾ അത് ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ അക്കൗണ്ട് വഴിയോ ഒന്നും ആയിരിക്കില്ല എന്നുള്ളതാണ്.
രാജേഷ് ഒരു കോളേജിലാണ് പഠിച്ചത്.
അപ്പോൾ കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹം അഴിമതി നടന്നിട്ടുണ്ടെന്നുള്ളത്.
അതാ പറഞ്ഞത്, അതുകൊണ്ടാണ് ശ്രീകണ്ഠനോട്.
അല്ല, ഞാൻ മനസ്സിലാക്കിയത്തോളം വി കെ ശ്രീകണ്ഠനും അദ്ദേഹം ഒരേ കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ അദ്ദേഹത്തിനാണ് രണ്ടുപേർക്കും ഇവർ രണ്ടുപേരെ സംവാദം നടത്തുന്നാൽ അദ്ദേഹം എന്തിനാണ് പേടിക്കുന്നത്? അദ്ദേഹത്തിനുള്ള സംവാദം മാമാങ്കമാണെന്ന് പറഞ്ഞ് ഒഴിയണ്ട. ഇതറിയാവുന്ന ഒരാളാണ് അദ്ദേഹം, എന്നേക്കാൾ നന്നായിട്ട് അറിയാവുന്ന ആളാണ് വി കെ ശ്രീകണ്ഠൻ. അദ്ദേഹവുമായിട്ട് സംവാദത്തിന് ഞങ്ങൾ അദ്ദേഹത്തെ വെല്ലുവിളിക്കുക. പിണറായി വിജയൻ വരികയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അദ്ദേഹമായിട്ട് ഞാനൊരു സംവാദത്തിന് തയ്യാറാകാം.
എന്തായാലും പ്രതിപക്ഷം ഈ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു കാരണവശാലും എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാല വരില്ല.
അത് ജനങ്ങൾ അംഗീകരിക്കില്ല. കേരളത്തിലെ ജനങ്ങളിത് അംഗീകരിക്കാൻ പോകുന്നില്ല. എലപ്പുള്ളിയിലെ ജനങ്ങൾ അംഗീകരിക്കുമോ ഇത്? ഈ ജലചൂഷണം നടത്തി ഒരു മദ്യക്കമ്പനിക്ക് ചുവന്ന പരവതാനി വിരിച്ചു കൊണ്ടുവരേണ്ടത് എന്താവശ്യം ഇവിടെ? പഞ്ചായത്ത് അറിഞ്ഞില്ല, MLA അറിഞ്ഞില്ല, MP അറിഞ്ഞില്ല. ഇത്ര തിടുക്കത്തിൽ ആരോരും അറിയാതെ ഈ കമ്പനിക്ക് വേണ്ടി മാത്രം മദ്യനയം മാറ്റിയ രാജേഷ് ജനങ്ങളോട് മറുപടി പറയണ്ടേ? ഈ മദ്യനയം അവർക്ക് വേണ്ടിയല്ലേ മാറ്റിയത്? മദ്യനയത്തിൽ മാറ്റം വരുത്തിയത് അവർക്ക് വേണ്ടിയാണ്.
ഈ പലപ്പോഴൊക്കെ ഈ CPM-ന്റെ ഹാൻഡിലൊക്കെ ഏറെയിൽ വരും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് മുഖ്യമന്ത്രി പറയുന്ന വലിയൊരു പ്രസംഗം കൂടുതലായിട്ട്. അപ്പൊ അതുപോലെ തന്നെ മദ്യനയ ഈ എലപ്പുള്ളിയിൽ മദ്യശാല വരും, സംശയമൊന്നുമില്ല എന്നുള്ളതാണ്. പക്ഷെ കേരളയിൽ വന്നിട്ടില്ല. അതുപോലെ തന്നെ അതിൻ്റെതായ ഒരു അവസ്ഥയായിട്ട് ഇത് മാറും എന്നുള്ളതാണ്.
നിങ്ങൾ കാണുക, ഇവിടുത്തെ ജനങ്ങളത് മനസ്സിലാക്കട്ടെ. കർഷകരും ജനങ്ങളും സാധാരണ ജനങ്ങളും പാലക്കാട്ടെ ജനങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പാലക്കാട്ടെ സാധാരണക്കാരായ ജനങ്ങളിത് മനസ്സിലാക്കണം. ഇതാണോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം? ഇപ്പം തന്നെ ഇന്നലെ PSC മെമ്പർമാർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ ആനുകൂല്യം കൊടുക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ നാട്ടിൽ ഒന്നിനും പണമില്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഗവൺമെൻറ് PSC മെമ്പർമാർക്ക് മുൻകാല പ്രാബല്യത്തോടെ ലക്ഷക്കണക്കിന് രൂപയുടെ ആനുകൂല്യം കൊടുക്കുകയാണ്. ഒരു നിയമനവും നടക്കുന്നില്ല നാട്ടിൽ. PSC മെമ്പർമാരെല്ലാം ആരാണ്? പാർട്ടിക്കാരല്ലേ? മുൻകാല പ്രാബല്യത്തോടെ അവർക്ക് ഇത്രയും വലിയ തുക കൂട്ടിക്കൊടുക്കേണ്ട ആവശ്യം എന്താണ്? എന്താവശ്യമാണുള്ളത്? പാവപ്പെട്ട ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് പഠിക്കൽ കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങളെ സഹായിച്ച ആളുകൾക്ക് 7000 രൂപയാണ് മാസം. അവരത് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാനും ആ സമരത്തിൽ പോയിരുന്നു. ഞാനാണ് മന്ത്രിയോട് വിളിച്ച് പറഞ്ഞത് ചർച്ച ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കണം. മന്ത്രി ആ ചർച്ചയ്ക്ക് വിളിച്ചു, പക്ഷേ ഒരു തീരുമാനം ഉണ്ടായില്ല. അവിടെ അവർക്ക് 7000 രൂപയാണ് കിട്ടുന്നത്. ലക്ഷക്കണക്കിന് രൂപയാണ് ഇപ്പോൾ മുൻകാല പ്രാബല്യത്തോടെ അവർക്ക് കൊടുക്കുന്നത്. ഇതൊക്കെയാണ് ഗവൺമെൻറ്റിൻ്റെ ഈ നിലപാടുകൾ. ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണോ?
ഇത് എന്തിനു വേണ്ടിയിട്ടാണ് സാറേ ഈ PSC ശമ്പള വർധന ഇത്ര?
അത് എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്തിനു വേണ്ടിയാണെന്ന്. അത് മുൻകാല പ്രാബല്യത്തോടെ ഈ നാട്ടിലെ ഏറ്റവും അടിയന്തര ആവശ്യം ഇതാണോ? മദ്യനിർമ്മാണ കമ്പനികൾ വെക്കുക, ടോള് പിരിക്കുക. അപ്പം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നിലപാടുകളുമായിട്ടാണ് ഈ ഗവൺമെൻറ് പോകുന്നത്. അത് ജനങ്ങൾ മനസ്സിലാക്കണം. അതല്ല ആദ്യം ഗവൺമെൻറ് ചെയ്യേണ്ടിയിരുന്നത്, ഇതിനെപ്പറ്റി ഒരു പഠനം നടത്തണം. ഇതെവിടെയാണ് പാരിസ്ഥിതികമായ പ്രശ്നങ്ങളുണ്ടോ? ഇത്തരം കാര്യങ്ങളെപ്പറ്റി ഗവൺമെൻറ് പഠിച്ചിട്ടുണ്ടോ? എന്തിനാണ് ഈ പാലക്കാട് തന്നെ വെക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യം കഞ്ചിക്കോടെന്നാണ് പറഞ്ഞത് അല്ലേ? പിന്നീടാണ് മാറ്റി എലപ്പുള്ളി എന്ന് പറഞ്ഞത്. യാതൊരു ശാസ്ത്രീയ പഠനവും ഇവിടെ നടത്തിയില്ല. പാരിസ്ഥിതികമായ പ്രശ്നങ്ങളുണ്ടോ എന്ന് ഒരു സ്റ്റഡി നടത്തിയില്ല. അവർ ഇവിടെ വന്ന് മദ്യനയം മാറ്റുമെന്ന് അറിഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് സ്ഥലം വാങ്ങിച്ച്, അപ്പോൾ ഒരു കമ്മിറ്റ്മെൻറ്റാണ് ഗവൺമെൻറ് അവരോട്. ഗവൺമെൻറ്റിന് എന്ത് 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 കമ്മിറ്റ്മെൻറ്റാണ് ഇവരോടുള്ളത്? എന്തിനാണ് ഗവൺമെൻറ് ഇത്രയും വലിയ വാശി കാണിക്കുന്നത്? അവിടെയാണ് ഞങ്ങൾ പറയുന്നത് ഇതിനകത്ത് അഴിമതിയുണ്ട്. കാരണം അവരുടെ ഈ കമ്പനിയുടെ പിൽക്കാല ചരിത്രമെടുത്താൽ അഴിമതി നടത്തിയ ചരിത്രമാണ് ഇവർക്കുള്ളത്. ഡൽഹി മദ്യനയ കേസിലെ പ്രതികളാണവർ. അല്ല, ഇപ്പം ഇതല്ലേ തെളിയിക്കുന്നത്? നർമ്മദ ബചാവോ ആന്തോളനിൽ പങ്കെടുത്ത ബിനോയ് വിശ്വം മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ എലപ്പുള്ളിയിൽ മദ്യക്കമ്പനികൾ ആരംഭിക്കാനുള്ള തീരുമാനം പൂർണ്ണമായി പഞ്ചപുച്ഛമടക്കി സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്?
അതല്ലേ ജനങ്ങൾ കാണേണ്ട കാര്യം. നിലപാടുള്ളൊരു പാർട്ടി ആയിരുന്നെങ്കിൽ അവർ ഇന്നലെ അതിനെ എതിർക്കത്തില്ലേ? അതാണ് പിണറായി വിജയൻ്റെ ബുദ്ധി അപാരമാണ്. അവരുടെ CPIയുടെ MN സ്മാരകത്തിൽ തന്നെ വെച്ച് അവരുടെ വായടപ്പിച്ച് അദ്ദേഹം തീരുമാനം എടുപ്പിച്ചിരിക്കുന്നു. അവരുടെ അവിടെ തന്നെയാണ്.